Bigg Boss Malayalam season six. നമ്മുടെ jasmine ഉം gabri യും കൂടെ സംസാരിക്കുകയാണ്. പുറത്തിറങ്ങിയിട്ട് എന്ത് വന്നാലും നമുക്ക് ഒന്നിച്ച് നേരിടാം. പുറത്തിറങ്ങിയിട്ടൊന്ന് സമാധാനമായിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ വിളിച്ചൊന്ന് പൊട്ടിക്കരയണം. ഇത് jasmine ആണ് പറഞ്ഞത്. അപ്പോൾ gabri പറയുന്നുണ്ട്, എൻ്റെ യഥാർത്ഥ ഫീലിങ്സ് ഞാൻ ഇതുവരെ ആരുടെടുത്തും ഷെയർ ചെയ്തിട്ടില്ല. എൻ്റെ വീട്ടുകാർ പോലും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഓക്കെ അവൻ ഓക്കെയാണ്, അവന് പ്രശ്നമൊന്നുമില്ല, അവൻ ഭയങ്കര സ്ട്രോങ് ആണ്. കാണുന്നവരും എന്നോട് പറയാറുണ്ട് ഈ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ടാണ് നീ ഹാൻഡിൽ ചെയ്തത്, ഭയങ്കര സ്ട്രോങ് ആണെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ആർക്കും അറിയത്തില്ല. ഞാൻ പരമാവധി പുറത്തിറങ്ങിയിട്ട് എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ കരഞ്ഞു പോകും. ഒരു ദിവസം വീട്ടിൽ ഞാൻ ആ, രാത്രി ആ, ഒറ്റയ്ക്കിരുന്ന് രണ്ട് മണിക്കൂർ ഇരുന്ന് കരഞ്ഞു. അതുപോലെ എനിക്കങ്ങനെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഒന്നും പുറത്തില്ല, എല്ലാം ഷെയർ ചെയ്യാൻ പറ്റില്ല. ഞാൻ എന്നേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകിയിട്ടുള്ളത് നിനക്കാണ്. അങ്ങനെ കുറേ, അതായത് ഭയങ്കര ഇമോഷണലായിട്ട് രണ്ടുപേരും ആ, സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ, എനിക്ക് തോന്നുന്നത് മേ ബി അവർ തമ്മിൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പൊക്കെ ആണെന്ന് തോന്നുന്നു ഇവരുടെ സംഭാഷണമൊക്കെ കേട്ടിട്ട്. എന്തായാലും എന്തോ ആയിക്കൊണ്ട് പോട്ടെ, നാളെ ഇനി ഒരു ദിവസം ഫിനാലെ ഡേ ആണ് നാളെ. അത് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ട് അവർ ഒന്നിക്കുകയോ അല്ലെങ്കിൽ വേർപിരിയുകയോ അവരുടെ ലൈഫായി, അവരുടെ ചോയ്സാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.